നമസ്കാരം. നമുക്കിന്ന് എത്രയും പെട്ടെന്ന് നല്ല ഭംഗിയായി എങ്ങനെ സാരി ഉടുക്കുന്നു എന്ന് നോക്കാം. അതിനായി ഞാൻ ചൂരിദാറാണ് ഇട്ടിരിക്കുന്നത്. ബ്ലൗസ് ഇട്ടാൽ സാരി ഇടുമ്പോൾ വൾഗറായി തോന്നും ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ. അതുകൊണ്ട് നമുക്ക് ചൂരിദാറിൻ്റെ മേലെ ഇടാം. എന്തായാലും സാരി ഉടുക്കുമ്പോൾ നമ്മളൊരു പാൻറ് എന്തായാലും അതിനടിയിലിടണം. അത് എവിടെ പോകും പാൻറ് ഇട്ടാൽ നല്ല സെക്യൂറായി നിൽക്കും. നമ്മളിനി അഥവാ ഒരു തലകറങ്ങി വീണ് ടൗണിൽ എന്നാലും നമുക്ക് നമ്മുടെ നഗ്ന ശരീരം ആരും കാണില്ല. നമ്മളിപ്പോൾ എടുത്തു കൊണ്ടോന്നൊക്കെ പുറത്തുള്ള ആരെങ്കിലും ആയിരിക്കും. അപ്പോൾ സാരി ഉടുത്ത് പോകുമ്പോൾ എപ്പോഴായാലും ഒരു നല്ല കീപ്പ് ചെയ്യണം നമ്മുടെ ശരീരത്തിന്. അപ്പോൾ പാൻറ് ഉടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ നമുക്ക് പാവാട കൊടുക്കാം. അതിൻ്റെ മേലെ പാവാട കൊടുത്തിട്ടുണ്ട്. അടുത്തതായി സാരി ഉടുക്കുമ്പോൾ എപ്പോഴും സാരിക്ക് ഈ അറ്റത്തൊരു കെട്ടിങ്ങനെ ഇടുന്നത് നല്ലതായിരിക്കും. സാരി പെട്ടെന്ന് പാവാടയിൽ നിന്ന് ഊരിപ്പോവാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെയുള്ള സിൽക്ക് തുണിയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് ഊരിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു കെട്ടിടുവാണെങ്കിൽ നമുക്കിവിടെ കുത്തിയാൽ നല്ല രീതിയിൽ അവിടെ കിടന്നോളും. എപ്പോഴും സാരി ഉടുക്കുമ്പോൾ ഫസ്റ്റ് നമ്മൾ മുന്താണി, അതായത് സാരീൻ്റെ തൊയിൽ എന്ന് പറയും നമ്മൾ. അപ്പോൾ ആ തൊയിൽ ഭാഗം ഫസ്റ്റ് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തൊയിലെടുക്കാം. നമുക്ക് എത്രയാണോ നീളം വേണ്ടത് അതാദ്യം ഒപ്പിച്ച് കറക്റ്റ് വെച്ചിട്ട് പിന്നു കൊടുക്കാം. എനിക്ക് ഇച്ചിരി അധികം വേണം, ഞാൻ നല്ല നീളമുള്ളതുകൊണ്ട് ഇച്ചിരി അധികം നീളത്തിലെടുക്കും ഞാൻ. അതിന് പിന്ന് കുത്തിയ ശേഷം ഇതിനെ ഈ സൈഡിലേക്ക് കൊണ്ടുവരിക. ഈ സൈഡിലേക്ക് നല്ല ടൈറ്റിൽ വലിക്കണം. ടൈറ്റിൽ വലിച്ച് കൊണ്ടുവരിക. വേണമെങ്കിൽ ഇതിന് താഴോട്ട് ഇവിടെ ഞാനിപ്പോൾ ചൂരിദാർ ഇട്ടുകൊണ്ടാണ്, ബ്ലൗസ് ആണെങ്കിൽ കുറച്ചുകൂടി ഡീപ്പായിട്ട് കഴുത്തുണ്ടാവും. അപ്പോൾ ആ കഴുത്തിൻ്റെ ഈ വരുന്ന പോർഷനിൽ ഒരു പിന്ന് കൂടി ഇവിടുന്ന് കൊടുക്കാൻ പറ്റും. അത് കൊടുത്താൽ സൂപ്പറായിട്ട് നിൽക്കും. ഇങ്ങനെ ഈ പൊന്തി നിൽക്കുന്നത് ഒഴിവാക്കാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ എടുക്കുമ്പോൾ ഇവിടുന്ന് വരുന്ന ചുരുക്കില്ലേ, ഈ ഒരു ചുരുക്കില്ലേ, ആ ചുരുക്ക് ഇവിടെയും നമുക്ക് കറക്റ്റായി നിൽക്കാൻ വേണ്ടി 1, 2, 3, ഈ ഒരു 3 ഫ്ലീറ്റ് എടുത്ത് ഇവിടെ കൊണ്ടുവച്ച് ഒരു പിന്ന്, വലുതാണെങ്കിൽ ഒരു പിന്ന് മതിയാവും, ചെറുതാണെങ്കിൽ 2 പിന്ന് വേണ്ടി വരും. ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന വലിയ പിന്നാണ്. ആ വലിയ പിന്ന് സൈഡിലേക്ക് കൊണ്ടുവന്ന് ഈ 3 ലെയറിനെ ഒരുമിച്ച് കുത്തുക. 2 പിന്നാണെങ്കിൽ 2 ലെയറായി കുത്തണം. അപ്പോൾ ഇവിടെ കുത്തി ഇവിടെ ഒരു ഷേപ്പ് നമുക്ക് കിട്ടും. ഈ ഒരു ഷേപ്പ് പിന്നെ നമ്മൾ സാരി ഉടുത്ത് കഴിഞ്ഞാൽ തൊടേണ്ട ആവശ്യമില്ല. ഈ ഒരു ഷേപ്പ് കിട്ടിക്കഴിഞ്ഞു. അതിനുശേഷം നമുക്ക് ഇവിടുന്ന് തുടങ്ങാൻ പാടില്ല. ഇവിടുന്ന് ഈ അറ്റത്തുനിന്ന് ഫസ്റ്റ് എത്രയാണോ ഇതിൽ വേണ്ടത്, നമുക്ക് കറക്റ്റ് കുത്തിയിട്ട് ബാക്കി വരാണ്ട് എത്രയാണോ വേണ്ടത് അത് ഫസ്റ്റ് എടുത്ത് പിടിക്കുക. ഇത് എനിക്കിപ്പോൾ ഇത്രയാണ് വേണ്ടത്. അപ്പോൾ ബാക്കി നമ്മൾ സാധാരണ എടുക്കുന്ന പോലെ എടുത്തുകൊള്ളുക, ഓരോ വരിയായി എടുക്കുക. കറക്റ്റ് അളവിലെടുക്കണം. ഇത് ഈ ഒരു കറക്റ്റ് അളവിലെടുക്കണം, എന്നാൽ മാത്രമേ നമുക്ക് വൃത്തിയുള്ള ഫ്ലീറ്റ് കിട്ടുള്ളൂ. കണ്ടോ, ഒന്നുകൂടി എടുക്കാൻ പറ്റും. കണ്ടോ, ഈ ഒരു ഭാഗം ഒട്ടും നമുക്കിവിടെ ഇവിടത്തോട്ട് വലിച്ച് ബാക്കി വരുന്ന ഭാഗം കുത്താൻ വരില്ല ഇങ്ങനെ എടുക്കുമ്പോൾ. അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും ഇവിടുന്ന് എടുക്കുകയാണെങ്കിൽ എപ്പോഴും ഇവിടെ ഒരു കുറച്ച് ഭാഗം ഇവിടെ കൊണ്ടുപോയി കുത്താൻ വരും. ഇതിങ്ങനെ എടുക്കുകയാണെങ്കിൽ ഒട്ടും കുത്താൻ ബാക്കി വരില്ല. അപ്പോൾ നമുക്കിനി ഇത് കുത്താം. കറക്റ്റ് എടുത്ത് ഒപ്പിച്ച് വെക്കുക. ചുരുക്കമൊക്കെ ഉള്ളോട്ടൊക്കെ പോയിട്ടുണ്ടാവും, അതൊക്കെ നോക്കി നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് വേണം പിന്ന് കുത്താൻ വേണ്ടി. ഇനി ഇവിടെ ഒന്നും ബാക്കി വരില്ല, എന്നാലും ഇവിടെ നമ്മളൊന്ന് ടൈറ്റ് ആവാൻ വേണ്ടി ഇവിടെ ഒരു ചെറിയൊരു കുത്തു കുത്തണം. അത് കുത്തിയതിന് ശേഷം നമുക്ക് ഇവിടെ ഇത് ഒപ്പിച്ചിട്ട് എടുത്തതിന് ശേഷം പിന്ന് കുത്താവുന്നതാണ്. ഇവിടെ ഒരു പിന്ന് കുത്തണമെന്നില്ല, എന്നാലും നമ്മൾ ചവിട്ടി വലിഞ്ഞു പോയാൽ സാരി പെട്ടെന്ന് അഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇവിടെ നമുക്കൊരു പിന്ന് കൊടുക്കാം.
കണ്ടോ, ഈ ചുരുക്കം ഓൾറെഡി വന്നു കഴിഞ്ഞു. നമ്മൾ മറ്റുള്ള രീതിയിൽ സാരി ഉടുക്കുമ്പം ലാസ്റ്റാണ് ഈ ചുരുക്കി ഇവിടുന്നൊക്കെ വലിച്ചിട്ട് കുത്തുന്നത്. പിന്നൊക്കെ അങ്ങനെ കുത്തേണ്ട ആവശ്യമില്ല. ഇതാ ഇവിടെ ഈ ഒരു 3 ലെയർ ഓൾറെഡി ഉള്ളത് കൊണ്ട് നമുക്കതിനെ പറ്റി പിന്നെ ശ്രദ്ധിക്കണ്ട. പിന്നെ ഒരു ഷേപ്പ് വരാൻ വേണ്ടി നമുക്ക് ബ്ലൗസിൻ്റെ ഈ ഒരു സൈഡിൽ, ഞാനിപ്പോൾ ഈ സാരി ഉടുത്തത് ചൂരിദാറിൻ്റെ മേലെ ആയതുകൊണ്ടാണ് ഇവിടെ പിന്ന് കുത്തിയിരിക്കുന്നത്. ശരിക്കും ഇവിടെയാണ് പിന്ന് വരിക ഈ ഒരു പോർഷനിൽ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെയും കൂടി ഒരു പിന്ന് കൊടുക്കാൻ പറ്റും സാരി ബ്ലൗസിനാണെങ്കിൽ. ഇതിപ്പോൾ ചൂരിദാർ ആയതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ ഒന്ന് കൊടുത്ത്, ചുരിദാറിൻ്റെ കഴുത്തായതുകൊണ്ട് സാരീൻ്റെ ബ്ലൗസിൻ്റെ കഴുത്താണെങ്കിൽ കുറച്ച് ഡീപ്പായി വരും ഇവിടെയൊക്കെ. അപ്പോൾ ഇവിടെ ഒരു പിന്ന് കൊടുത്താൽ സൂപ്പറായിരിക്കും. കണ്ടോ, വേറെ ഒന്നുമില്ല, ഒരു 3 പിന്ന് മാത്രം മതിയാവും സാരിക്ക്. അധികം പിന്നും വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് നീറ്റായി സാരി ഇങ്ങനെ ഉടുത്ത് നോക്കുക ഇനി മുതൽ സൂപ്പറായിരിക്കും. ഇതിൻ്റെ കൂടെ ഒന്ന് ഇതിൻ്റെ മുന്താണി ഭാഗമൊക്കെ ഒന്ന് അയൺ ചെയ്ത് കൊടുത്തിട്ടാണ് ഇടുന്നതെങ്കിൽ, പിന്നെ ആദ്യം കുത്തി അയൺ ചെയ്ത് കൊടുത്തിട്ടാണ് ഇടുന്നതെങ്കിൽ നമുക്ക് പിന്നെ ഒന്നും നോക്കണ്ട, നമ്മളിങ്ങനെ പിടിക്കേണ്ടത് പോലും ആവശ്യമില്ല, അവിടെ നിന്നോളും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ വീഡിയോക്ക് ലൈക്കും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക പുതിയതായി കാണുന്നവർ. ഞാനിത് തുടക്കമാണ്, യൂട്യൂബ് ചാനൽ തുടങ്ങിയ ഉടനെയാണിത്. അപ്പോൾ വെറൈറ്റി വീഡിയോസ് എല്ലാവരും ഇടുന്നതിൽ നിന്ന് വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസ് ഇടാൻ ശ്രദ്ധിക്കുന്നതായിരിക്കും. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, നന്ദി.